ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉഷാമ്മയുടെ ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന വിധമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഞാനേ പുതിയ കുറച്ച് ഓർക്കിഡ് മേടിച്ചു. ഇന്ന് അത് പോട്ട് ചെയ്യുന്ന വിധം, പുതിയതായിട്ടൊരു പോട്ട് ചെയ്യുന്ന വിധം എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓർക്കിഡ് ഉണ്ട്, പല സൈസ് ഓർക്കിഡ് ഉണ്ട്. ഇത് കൂടിയ ഓർക്കിഡാ. ഇത് ഞാൻ ഇന്നലെ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നത്. ഇത് നമ്മൾ ഓരോന്നും പോട്ട് ചെയ്യുന്ന വിധം ഒന്ന് പറയാം. ഇത് അകത്തുനിന്ന് ഇങ്ങനെ എടുത്ത് പഴയ കരികളെല്ലാം, അതിനകത്തുള്ള കരികളെല്ലാം കളഞ്ഞ് ഇതിനകത്തുള്ള പഴയ വേരുകളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. നമുക്ക് ഈ പഴയ വേരൊന്നും നമുക്ക് ഇതിൽ വെച്ചേക്കരുത്. പഴയ വേര്, തൊണ്ട് ഇതെല്ലാം നമുക്കങ്ങ് എടുത്ത് കളയണം. നമുക്കിപ്പോൾ വേണ്ട.
ആ കരി ഉപയോഗിക്കുമല്ലോ.
വേണ്ട വേണ്ട, ആ കരി ഇനി നമുക്ക് ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കണ്ട. അത് ഇനി പുതിയ കരി ഉപയോഗിക്കാം. ഇതിനകത്ത് ഇരിക്കുന്ന പോട്ടി മിക്സ് എല്ലാം അങ്ങ് എടുത്ത് കളയണം. അത് പഴയ വേര് എല്ലാം കട്ട് ചെയ്ത് ഇനി സാഫ് കലക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സാഫിനകത്ത് ഇത് മുക്കണം. മുക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഹോളുള്ള ചട്ടി വേണം നമുക്ക് ഓർക്കിഡ് നടാൻ എപ്പോഴും എടുക്കേണ്ടിയത്. ഈ ഹോളാകുമ്പോൾ നമുക്ക് എയർ സർക്കുലേഷൻ ശരിക്കും നടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള ചട്ടി നമ്മൾ ഓർക്കിഡ് നടാൻ എടുക്കുന്നത്. അപ്പോൾ ഓർക്കിഡ് നടുന്നതിന് ഞാൻ ഫംഗിസൈഡിൽ മുക്കി കരി ഉണക്കി വെച്ചേക്കുവാ. അതിനകത്ത് കുറച്ച് തെർമോക്കോളും കൂടി ഇട്ടാ നടുന്നത്. ആ തെർമോക്കോളൂടെ ഇട്ട് നടുമ്പം നമുക്ക് ഇതിനകത്ത് ചീച്ചലുകളും ഒന്നും ഉണ്ടാവത്തില്ല, ഫംഗലുണ്ടാവത്തില്ല. അതിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ കരിയും തൊണ്ടും ഒന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഇനി ഈ ഓർക്കിഡ് ഇതിനകത്തിലോട്ട് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ വെക്കും. വെച്ചതിന് ശേഷം ഈ കരിയും തെർമോക്കോളും കൂടെ ഇതിനകത്തെല്ലാം ഫില്ല് ചെയ്തു. അന്നേരം പെട്ടെന്ന് ഇതിനകത്ത് പുതിയ റൂട്ട് വന്ന് നമുക്ക് നല്ലതുപോലെ ഉറച്ചിരിക്കണം. ഇത് എപ്പോഴും ഓർക്കിഡ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് ഒരനക്കം ഉണ്ടായാൽ പെട്ടെന്ന് ഇത് വേര് പിടിക്കത്തില്ല, റൂട്ട് വരത്തില്ല. ഇതിന് നല്ലതുപോലെ നമ്മൾ ഇതിൻ്റെ ഈ വേരിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടോ, ഇപ്പം ഞാൻ ഒരു പോട്ട് ചെയ്ത് വെച്ചേ.
ഇനി അടുത്ത ഒരെണ്ണം പൊട്ടിച്ചു. അത് ഒരെണ്ണം ഇതുപോലെ എടുത്തിട്ട് പഴയ പോട്ട് മിക്സ് എല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം പഴയ തുണ്ട് കഷ്ണങ്ങളും എല്ലാം ഇതിനകത്ത് ഇരിപ്പുണ്ട്. എല്ലാം നമുക്കങ്ങ് എടുത്ത് കളയാം. ഇതൊക്കെ ആവശ്യമില്ലാത്ത ഈ കരി, ഇതിനകത്ത് ഇരിക്കുന്ന കരി നമ്മൾ ഇനി ഉപയോഗിക്കരുത്. നമുക്ക് ഓർക്കിഡ് നടാൻ ഉപയോഗിക്കരുത്. ഇതിന്റെ പീസൊക്കെ ഇരുന്ന് ഫംഗലുണ്ടാകും. ഇനിയിപ്പം അങ്ങോട്ട് മഴപ്പരുവത്തിന് നമ്മൾ കരി ഇങ്ങനെയുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഴയ റൂട്ടുള്ള എല്ലാ ഓർക്കിഡും നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയും. ഇതൊക്കെ അതിനകത്ത് വെച്ചേക്കും. ഇനി നമ്മളിത് സാഫ് കലക്കിയതിനകത്തോട്ട് മിക്സ് ചെയ്ത് വെക്കണം. നല്ലത് സാഫ് പിടിക്കാം. എന്നിട്ട് നമ്മൾ ഈ കരിയും തെർമോക്കോളും കൂടെ ഈ ചട്ടിയിലോട്ട് ഞാനിങ്ങനെ ചെയ്ത് ഓർക്കിഡെല്ലാം നല്ലപോലെ സക്സസ് ആയി. ഇനി ഇത് എടുത്തിങ്ങനെ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇത് ഫില്ല് ചെയ്യാം. നല്ല എപ്പോഴും ടൈറ്റായിരിക്കണം. ടൈറ്റായില്ല നമ്മൾ ഓർക്കിഡ് ചെയ്തിട്ട് അനങ്ങിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്കിതിന് റൂട്ട് വരത്തില്ല. അതിന് അനങ്ങരുത്. അനങ്ങാത്ത രീതി ചെടി മുക്കി കരി ഞാൻ ഉണക്കി വെച്ചിരുന്നത് നല്ല ഫീല്. ഇത്ര കാര്യമേ ഉള്ളൂ നമ്മൾ ഓർക്കിഡ് നടുന്നതിന്. ഓർക്കിഡെല്ലാം ഫില്ല് ചെയ്ത് ഇനി പിന്നെ നമ്മുടെ ഈ സാഫ് മുക്കിയതിന്റെ ബാലൻസ് സാഫ് വെള്ളമുണ്ട്, അതെല്ലാം ഇതിന്റെ എല്ലാം ചോട്ടി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇന്ന് എല്ലാം ഫില്ലായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.